എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലൊക്കെ കടന്നാലോ. ഇന്നത്തെ വീഡിയോ, ക്ഷേത്രത്തിൽ നടയ്ക്ക് നേരെ നിൽക്കാതെ ഇടത്തോ വലത്തോ നീങ്ങി നീങ്ങി ചരിഞ്ഞു നിന്ന് വേണം തൊഴാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ക്ഷേത്രത്തിൽ നടയ്ക്ക് നേരെ നിന്ന് തൊഴരുത്. കാരണം ബിംബത്തിൽ കുടികൊള്ളുന്ന കാന്തിക രശ്മി അഥവാ ദേവചൈതന്യം ഭക്തനിലേക്ക് സർപ്പ ആകൃതിയിലാണ് എത്തിച്ചേരുന്നത്. ഈ സമയം കൈകാലുകൾ ചേർത്ത് ഇരു കൈകളും താമരമുട്ട് പോലെ പിടിച്ച് കണ്ണടച്ചു നിന്ന് വേണം ദേവനെ പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ ചെയ്യുമ്പോൾ പരസ്പരം സ്പർശിക്കുന്ന വിരലുകൾ വഴി തലച്ചോറിലെ പ്രാണോർജം അതിശക്തിയായി ശരീരമാസകലം വ്യാപിക്കും. ഇത്തരത്തിൽ പ്രാണോർജം വ്യാപിക്കുന്നത് വഴി പൃഥ്വിശക്തി ചെറുവിരൽ വഴിയും ജലശക്തി മോതിരവിരൽ വഴിയും അഗ്നിശക്തി നടുവിരൽ വഴിയും വായുശക്തി ചൂണ്ടുവിരൽ വഴിയും ആകാശശക്തി പെരുവിരൽ വഴിയും സൃഷ്ടിക്കപ്പെടുന്നു. പൃഥ്വിശക്തി ശരീരബലം നൽകുമ്പോൾ ജലശക്തി പ്രാണവികാരബലമാണ് നൽകുന്നത്. അഗ്നിശക്തി മനോബുദ്ധിബലവും നൽകുമ്പോൾ വായുശക്തിയാകട്ടെ ബോധബലം നൽകുന്നു. ആത്മബലം നൽകാൻ ആകാശശക്തിയും ഉപകരിക്കും. അപ്പോൾ ക്ഷേത്രത്തിൽ നടയിൽ ചെല്ലുമ്പോൾ ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് നിന്ന് വേണം ദേവനെ തൊഴുവാൻ.